ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി അവിയലിൻ്റെയാണ്. അപ്പോൾ അതാ 2 കായുണ്ട്, 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ചേന. ഇത്രയും വെച്ചിട്ട് എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഇത് റോബസ്റ്റ പഴത്തിൻ്റെ പച്ചയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നല്ല മൊന്തൻക കിട്ടത്തില്ലേ, അത് വെച്ചുണ്ടാക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരുപാട് പച്ചക്കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെയും അവിയൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നീളത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാം അവിയലിന് പാകത്തിൽ. അപ്പോൾ 2 ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുള്ളൂ. 2 ഉരുളക്കിഴങ്ങ്, 2 പച്ചക്കായ, ഒരു കഷ്ണം ചേന, ഒരു സവാള, തക്കാളി ഞാൻ 2 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് നീളത്തിൽ, അവിയലിന് നീളത്തിലല്ലേ കട്ട് ചെയ്യേണ്ടത്, അപ്പോൾ നീളത്തിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറികളിപ്പം എല്ലാം ഒന്നും ഇവിടെ കിട്ടില്ല കേട്ടോ. മെയിനായിട്ട് സംഭവം അതാണ്. എങ്കിൽ തന്നെയും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു പച്ചക്കറികളെല്ലാം ഇടുന്നതിനേക്കാട്ടിൽ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. ഇത് കുറേ തവണ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചേന ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഈ കായില്ലേ, കായും ഒരു കിഴങ്ങും ഒരു സവാളയും തക്കാളി ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളി അവിയലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ പച്ചക്കറി ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അവിയൽ കഴിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല സദ്യക്കൊക്കെ വിളമ്പുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. പച്ചക്കറികൾ എല്ലാം ഇട്ടാലും ഇപ്പോൾ ഉള്ള പച്ചക്കറികൾ കൊണ്ട് ഉണ്ടാക്കിയാലും എന്താ പറയുക, ഒരു ടേസ്റ്റ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചില ചില പൊടിക്കൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പ്രയോഗിച്ചാൽ മാത്രമേ അവിയലിൻ്റെ ടേസ്റ്റ് നിൽക്കുള്ളൂ. എൻ്റെ അമ്മയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് അവിയലുണ്ടാക്കും. അപ്പോൾ അതുപോലൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഏറെക്കുറെ ഞാനൊന്ന് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ സീക്രട്ട് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുറി തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറേ കൊച്ചുള്ളി, ഒരു 2 കഷ്ണം നമ്മുടെ വെളുത്തുള്ളിയും, കൊച്ചുള്ളി ഒരു 5-8 എണ്ണം ഇട്ടോളൂ കേട്ടോ. കൊച്ചുള്ളിക്ക് ഒട്ടും അങ്ങോട്ട് നമ്മൾ ക്ഷാമം കാണിക്കണ്ട. പിന്നെ 1 ടീസ്പൂണോളം ജീരകം, ഹാഫ് ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അത് ചതച്ചങ്ങോട്ട് മാറ്റുക. എന്നിട്ട് നമ്മൾ ആ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങളില്ലേ, അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ ചേർക്കേണ്ടത് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും, പിന്നെ പച്ച വെളിച്ചെണ്ണയില്ലേ, അതൊരു 2 ടേബിൾ സ്പൂണോളം കണക്കാക്കി ചേർത്തിട്ട് നല്ല രീതിയിൽ ആ അരപ്പൊക്കെ അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. കൈവച്ചൊക്കെ നന്നായിട്ട് അങ്ങോട്ട് അരപ്പ് എല്ലാ സൈഡിലും എത്തുന്ന പാകത്തിൽ യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചേക്കുക കേട്ടോ. ഇതാണ്. അപ്പോൾ വെക്കുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കൂടും. ഇനി നമ്മൾ കുക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മുടെ ആ ജാറിൻ്റെ അകത്തുനിന്ന് കഴുകിയ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു 2 വിസിൽ വേണേൽ അടിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പാകത്തിന് ഈ ഒരു കണക്കിന് അടുപ്പത്ത് വെച്ച് വേവിക്കുക. എന്താ നമ്മുടെ അവിയലൊക്കെ നല്ല വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം, ഈസിയാണ്. ഇനി ഇതിനകത്തൊരു സംഭവം കൂടി ആഡ് ചെയ്യുന്നുണ്ട്, അതാണ് അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത്. കുറേ ചെറിയ ഉള്ളി ചെറുതായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ട് 1 ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില, ഒരു 4 ടേബിൾ സ്പൂണോളം കണക്കാക്കി നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് നന്നായിട്ട് കൈവച്ചിതാ ആ ചെറിയ ഉള്ളി അങ്ങോട്ട് ഇങ്ങനെ എന്താ പറയുക, ഞവടി അങ്ങോട്ട് യോജിപ്പിക്കുക എന്ന് പറയത്തില്ലേ, നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി അങ്ങോട്ട് അതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഇങ്ങനെ ഇറങ്ങുന്ന, അതിൻ്റെ ആ ജ്യൂസ് അങ്ങോട്ട് ഇറങ്ങുന്ന ആ ഒരു പാകത്തിന് അങ്ങോട്ട് ഞവടി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇത് അമ്മ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടാനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ സംഭവം കിട്ടുവാണ് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതുവരെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ അവിയൽ ഇതുവരെ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയുടെ കൂട്ടം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്ന രീതിയിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് പാകത്തിന് അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. ലാസ്റ്റത്തെ ടിപ്പ് മറക്കണ്ട. കുറേ ചെറിയ ഉള്ളി അങ്ങോട്ട് അരിയുക, 1 ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില, നല്ല പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് തൂകി കൊടുക്കുക, അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ തോന്നില്ല, ഇത് തന്നെ മതിയാവും, വേറെ ഒന്നും വേണ്ടി വരത്തില്ല ചോറ് കഴിക്കാനായിട്ട്. നല്ല അടിപൊളി, ഇതുവരെ അവിയൽ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകുന്ന പാകത്തിനുള്ള ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ നാടൻ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ് എങ്കിൽ തന്നെയും ചില ചില ടിപ്സുകളൊക്കെ നമ്മൾ ഒന്ന് കറികളിലൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിന് കുറേ വെറൈറ്റി ആയിട്ടൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെ bye. Okay, thank you for watching.